സ്ഥിരമായി തേൻ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ, സ്ട്രോക്ക്, ഹൃദയാഘാതം ഇത്തരം പ്രയാസങ്ങളൊക്കെ വന്നു ഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കൂടുതൽ ആന്റി ഓക്സിഡന്റുകളുള്ള ശുദ്ധമായ തേനിൻ്റെ ഉപയോഗം നമ്മുടെ ശരീരത്തിലുള്ള അനാവശ്യ കൊഴുപ്പുകളെ അത് നിയന്ത്രിക്കാൻ വലിയ കാരണമാണ്. ശരീരത്തിൽ എവിടെയെങ്കിലും തീപ്പൊള്ളലേറ്റാൽ അല്പം ശുദ്ധമായ തേനെടുത്തുകൊണ്ട് അവിടെ പുരട്ടിയാൽ ഉടനടി അതിന് സമാധാനം ലഭിക്കുകയാണ്. കഫക്കെട്ട്, ചുമ പോലത്തെ എല്ലാത്തരം രോഗങ്ങൾക്കുമുള്ള വലിയ പ്രതിവിധിയാണ് തേൻ ഉപയോഗിക്കുക എന്നുള്ളത്. പറഞ്ഞാലൊടുങ്ങാത്ത അത്ഭുതങ്ങളുടെ കലവറയാണ് ശുദ്ധമായ തേൻ എന്നുള്ളത്. ശുദ്ധമായ കാട്ടുതേൻ വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ ബന്ധപ്പെടാം. C M pure forest honey നിങ്ങൾക്ക് അയച്ചു തരും. കൊറിയറായിട്ട് നിങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചു തരും ഇൻഷാ അള്ളാ. അതുപോലെ തന്നെ വനമേഖലയിൽ പെട്ടിവെച്ച് ഉൽപ്പാദിപ്പിച്ചെടുത്ത ശുദ്ധമായ നാടൻ തേനും അതുപോലെ ചെറുതേനും ആവശ്യമുള്ളവർക്കും നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. കോണ്ടാക്ട് നമ്പർ ഇവിടെ കൊടുക്കാം.